മതിയടി മതിയടി മതിയടി, ഇനി അത്ര മതി, നേരമില്ല ഒന്നാ.
ഇപ്പൊ ഡ്യൂട്ടി ഇവിടെ ഐഷുനാട്ടാ. അങ്ങനെ രാവിലെ ഒരു രക്ഷയില്ല, ചെക്കൻ ചീറി പൊളിച്ചിട്ടേ ഒന്നിനും പറ്റണില്ല.
ഓളും ഓളെ ചെക്കനും ഒരേ മാതിരി.
ഒക്കെ ചീറി പൊളിക്കുക.
ഗൈസ്, നിങ്ങളിത് കാണണം, എൻ്റെ കൈ ഇന്നലെ പണിയായി. മോൾക്ക് ഇന്നലെ വീടൊക്കെ ക്ലീൻ ആക്കി കൊടുത്തപ്പോൾ എൻ്റെ കൈ.
അല്ല, കൈ പണിയായില്ലെങ്കിലും മക്കളെ ഇത് നേരം വെളുത്ത കൈയിട്ടിലും ഒന്നും ആക്കൂല. ആരെയും വാരണം. അങ്ങനെ നിങ്ങൾ വരൊന്നും വേണ്ട. കൈ പണിയില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ വാരി തിന്നുവോ?
ഇപ്പൊ വാപ്പച്ചാരായി.
ഇല്ലല്ലോ. ഒരു മുട്ട വരെ തോലൊളിച്ച് പൊളിച്ചിട്ട് വായ കണ്ട് വെച്ച് കൊടുക്കണം.
വെച്ചുകൊടുക്കണം.
എന്നാ അങ്ങനെ കടിച്ചോളി ഇരുന്നിട്ട്. ഇത് അങ്ങനത്തെ ഒരു പ്രത്യേക ജീവിയാണ്.
അല്ലെങ്കിൽ എനിക്ക് ഉടക്ക് നേരിലേക്ക് കയറില്ല ആരാണോ.
ആ വാരി കൊടുത്ത നേരൊക്കെ ഉണ്ടാവും കേട്ടോ, വയററച്ച് തിന്നിട്ട് പോകും.
ഗൈസ്,
ഇഷാ,
ആകെ കിട്ടുന്ന ഈ സ്നേഹമാണ്. ഈ സ്നേഹം നമ്മൾ കളയണം.
ഇവിടെ വാ.
എന്തിനു കളയണം?
ആ.
എൻ്റെ കുട്ടിയണ്ടാ, ഇതണ്ടാ.
പിന്നെ ഡ്യൂട്ടി ഫുൾ എടുക്കണ ഐഷുവാണ് കേട്ടോ. രാവിലെ എല്ലാവർക്കും വാരി കൊടുക്കല്
ഒരു കാര്യം വേണ്ടനും, ഓൾ എനിക്ക് വാരി തരും. എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുപോയി മെഷീനിലിടും. ഈ ഇല്ലെങ്കിലും എന്നെ നോക്കാൻ എൻ്റെ കുട്ടീണ്ട്,
മതിയാ?
വേണല്ലോ.
മതിയാ?
മനസ്സിലായ?
ആ അതിനാണ് നമുക്ക് പെൺകുട്ടികളെ തരണത്.
അത്
പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കാനുള്ളതല്ലേ.
ആദ്യത്തെ കുട്ടികൾ പെൺകുട്ടികളായാലുള്ള ഗുണതാ.
ഞാൻ ചാടൂടെ അവിടെ കിടന്ന് നാല് ചാട്ടം.
ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവമുള്ള മക്കളുണ്ടെങ്കിൽ പറയട്ടാ. ഛേ, അനുഭവമുള്ള
നിങ്ങളെ വീട്ടിലെ മക്കളും ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം കേട്ടോ.
ആ ആ
ഇങ്ങനെ അല്ലെങ്കിൽ എല്ലാവരും ഐഷുവിനെ കണ്ടിട്ട് ഇങ്ങനെ ആവണം കേട്ടോ.
അല്ല, ഓള അടിപൊളിയാട്ടാ. നമ്മളെ മക്കളായതുകൊണ്ട് പുകഴ്ത്തി പറയും, പുകഴ്ത്തി പറയുന്നത് ഓള അടിപൊളി.
പുകഴ്ത്തി പറയല്ല, സംഭവം ഓളടിപൊളി. രാവിലെ പോകണ വരെ കൊച്ചിനെ പിടിക്കലൊക്കെ അവൾ തന്നെ. കാരണം കിച്ചണിൽ
മതി,
ഇതാ ലാസ്റ്റ് കഴിഞ്ഞു.
കയറണമെന്നുണ്ടെങ്കിൽ കൊച്ചിനെ ഒരാൾ പിടിക്കണം.
കഴിഞ്ഞു കഴിഞ്ഞു, മതി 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 മതി, പോട്ടെ,
വെള്ളം കൊണ്ടു കൊടുത്താളാപ്പിക്ക്.
പോയി വാഷ് ചെയ്ത് വേമ്പാ.
പക്ഷേ എനിക്ക് കുടിക്കാൻ കഴിയൂല. ഞാനതുകൊണ്ട് താത്ത കുഞ്ഞാത്താ.
ആ ഓള് കുഞ്ഞാട്ടായതുകൊണ്ട് ഓൾക്ക് എടുക്കാൻ പറ്റൂല കേട്ടാ.
ഓൾക്ക് ഒരു കാര്യം നടക്കൂല. പക്ഷെ ഐഷു അങ്ങനല്ല. ഐഷു എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമ്മളെ ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ട് ഐഷു നമ്മളെ പറഞ്ഞേക്കുള്ളൂ.
അപ്പൊ നമുക്ക് സ്കൂളിൽ പോവാ.
അപ്പൊ നിങ്ങൾക്ക് കയ്യിൽ എന്ത് പറ്റിയാന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ എല്ലാവരോടും പറഞ്ഞല്ലോ ഇവിടെ പണി
കറക്റ്റ്.
അത് ഇന്നലെ.
എടുത്തിട്ടാ. എന്ത് പണി ഞങ്ങൾ ഇവിടെ എടുത്ത്? എന്ത് പണി ഞങ്ങൾ ഇവിടെ എടുത്ത്?
ഞാൻ ഇന്നലെ നിങ്ങൾ കണ്ടിരുന്നില്ല പെര എങ്ങനെ ഏത് കോലത്തിലാണ് കിടന്നിരുന്നെന്ന്?
ആ ആ കണ്ടീന്ന്. ആ
ആ പെരനെ ഇന്ന് കാണുന്ന ഈ വൃത്തിയും
അല്ല, ആ പെരയിൽ നിന്നിട്ട് നിങ്ങൾക്ക് എവിടുന്ന് എന്ത് തട്ടി?
അതെന്തോ അറിയില്ല എന്റെ കുട്ടി
ഞാനേ മോനെ ഉണ്ടാക്കല്ല,
അതൊന്നല്ല കേട്ടാ. ഇത് കയ്യുമൊരു ചെറിയ ഉണല് പൊന്തിയതാണ്.
ഇല്ല, വെള്ളം
ആ ഉണല് കയ്യിൽ പഴുത്ത് അങ്ങനെ ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി.
അത് തുറന്നിക്കണ്.
ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇന്നലെ സാധനം കെട്ടിയതാണ്. ഇനി ഇങ്ങനെ നടക്കണം.
വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഫോണിന്റെ ഒരു ചെറിയ ഭാഗമായി തട്ടിയതാണ്.
ഇതല്ല, നീ അപ്പച്ചി ഈ വരുന്ന് പോയാൽ ഞാൻ ചോദിച്ചേ, ഇങ്ങനെ നടക്കണ്ടായിരുന്നു മുയലിന്റെ പോലെ.
അങ്ങനെ നോക്കണ്ട.
പേഷ്യൻസിനൊക്കെ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഉന്തിക്കൊണ്ടുപോകും.
ഞാൻ എങ്ങനെ വായേറ്റല്ലേ ഡ്യൂട്ടി എടുക്കുന്നത്, കയ്യേറ്റാണോന്ന്. Okay, bye bye.